നമസ്കാരം. നയിക്കാൻ ആര്? ഒടുവിൽ സി പി എമ്മിലും മുഖ്യമന്ത്രി തർക്കം രൂക്ഷമാകുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നയിക്കാൻ മുഖ്യമന്ത്രി PINARAYI VIJAYAN രംഗത്തില്ലെങ്കിൽ പകരം ആര് എന്നതിനെപ്പറ്റി പാർട്ടിയിൽ പുതിയ ബലാബലം. സംസ്ഥാന സമ്മേളന ചർച്ചകളുമായി ബന്ധപ്പെട്ട് അലയൊലികൾ ഉയർന്നു തുടങ്ങി. പുതിയ നേതൃത്വം ഇവിടെ തിരഞ്ഞെടുക്കപ്പെടാനുള്ള സാഹചര്യമില്ലെങ്കിലും സമ്മേളന ചർച്ചകൾ ഭാവി തീരുമാനങ്ങളെ സ്വാധീനിക്കും. ക്യാപ്റ്റൻ വിവാദം ഉടനെങ്ങും കെട്ടടങ്ങില്ലെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. പിണറായി അല്ല, കൂട്ടായ നേതൃത്വമാകും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടി നയിക്കുക എന്ന് സംസ്ഥാന സെക്രട്ടറി MV Govindan തുറന്നു പറഞ്ഞതോടെയാണ് പകരം ആര് എന്ന ചർച്ചയായത്. പിണറായി മത്സരിക്കുമോ എന്നതുപോലും തീരുമാനിച്ചില്ലേ എന്ന് കഴിഞ്ഞ ദിവസം അദ്ദേഹം ആവർത്തിച്ചു. പിണറായി മാറി നിൽക്കാനുള്ള സാഹചര്യം സംസ്ഥാന സെക്രട്ടറി തന്നെ തള്ളിക്കളയില്ലെന്ന് വന്നതോടെയാണ് ഈ ചർച്ചകൾ കൂടുതൽ ഗൗരവം വന്നത്. അതോടെ സമ്മേളനത്തിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തെ ശക്തമായി പിന്താങ്ങി വാദഗതികളും ഉയർന്നു. വിമർശനങ്ങളിൽ മുഖ്യമന്ത്രിയെ ഒഴിച്ചു നിർത്തിയും പ്രശംസകളാൽ അദ്ദേഹത്തെ മൂടിയും ഉള്ള അഭിപ്രായ പ്രകടനങ്ങൾ യാദൃച്ഛികമെന്ന് കരുതാൻ കഴിയില്ല. അതേസമയം തന്നെ പാർട്ടിയിലെയും ഭരണത്തിലെയും കണ്ണൂർ ആധിപത്യത്തിനെതിരെ മുറുമുറുപ്പ് പ്രകടമായി. മുഖ്യ മുഖ്യമന്ത്രിയെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുമ്പോഴും പ്രതിരോധിക്കാൻ ഒരു വിഭാഗം മന്ത്രിമാർ തയ്യാറാകുന്നില്ലെന്ന് പറഞ്ഞും ഒരു വിഭാഗം രംഗത്തെത്തി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി മത്സരിക്കാനിടയില്ലെന്നും പകരം പ്രചാരണം നടക്കുമെന്നും ഉള്ള സൂചനകളാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ നൽകുന്നത്. LDF ജയിച്ചാൽ മത്സരിക്കാതെ തന്നെ പിണറായി മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യത പോലും അക്കൂട്ടർ കാണുന്നു. തോറ്റാൽ പ്രതിപക്ഷ നേതാവായോ എം എൽ എ മാത്രമായോ തുടരാൻ അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടാകാനിടയില്ലെന്നും ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ പിണറായി മത്സരിക്കാത്ത സാഹചര്യം ഉണ്ടായാൽ നിയമസഭാ ടീമിനെ നയിക്കാൻ നേതാവിനെ നിയോഗിക്കേണ്ടി വരും. പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ എന്ന നിലയ്ക്ക് M A Baby, M V Govindan, A Vijayaraghavan എന്നിവർക്കാണ് സംഘടനാ ശ്രേണി അനുസരിച്ചുള്ള ആദ്യ സാധ്യതകൾ. ഈ മുതിർന്ന നേതാക്കൾക്കു പകരം പുതുതലമുറ നേതൃത്വത്തിലേക്ക് ബാറ്റൺ കൈമാറേണ്ട സമയമായെന്ന വാദവും പാർട്ടിയിലുണ്ട്. ഈ രണ്ട് സാധ്യതകളെ കേന്ദ്രീകരിച്ചുള്ള ബലമാണ് ഉയരുന്നത്. ഈ സാഹചര്യത്തിൽ പിണറായി മത്സരിക്കുമോ ഇല്ലയോ എന്നത് സി പി എമ്മിൽ വരും ദിവസങ്ങളിൽ നിർണായകമായ ചോദ്യമായി മാറും. പിണറായിയുടെ നേതൃത്വം സംബന്ധിച്ച MV Govindan ന്റെ പ്രസ്താവനയോട് സുരക്ഷിത അകലം പാലിക്കുകയാണ് രണ്ടാം നിര നേതൃത്വം. അതിനിടെ തുടർഭരണത്തിന്റെ കാര്യത്തിൽ അമിത ആത്മവിശ്വാസം പാടില്ലെന്ന പി ബി അംഗം എം എ ബേബിയുടെ പ്രതികരണത്തെ കേന്ദ്രമന്ത്രി അംഗം തോമസ് ഐസക് പിന്തുണച്ചു. തുടർഭരണത്തിനു വേണ്ടി പരിശ്രമിക്കാൻ പോകുകയാണെന്നും തുടർഭരണം കിട്ടിയെന്നൊന്നും ഗ്യാരണ്ടിയില്ലെന്നും ഐസക് പറഞ്ഞു. പക്ഷേ അത് ലക്ഷ്യമിട്ട് തന്നെയാണ് പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതെന്നും പാർട്ടിക്ക് നല്ല ആത്മവിശ്വാസം ഉണ്ടെന്നും കൂട്ടിച്ചേർത്തു.